ഇന്നലെ പരീക്ഷ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ കുട്ടികളാണ്. ഇന്ന് പരീക്ഷ എഴുതാൻ പോകേണ്ട കുഞ്ഞുങ്ങളാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി വീടുകളിലേക്ക് കൈയകലത്തിൽ വീടെത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാകുന്നത്. നാല് ജീവനുകളും ഒരുപോലെ പൊലിയുകയായിരുന്നു. സ്ഥിരമായ അപകടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് എന്നതടക്കമുള്ള ആക്ഷേപം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. പ്രസാദ് തുടരുന്നുണ്ട്. പ്രസാദ്, ഈ നാല് കുഞ്ഞുങ്ങളുടെയും വീടുകളൊക്കെ അടുത്തടുത്ത് തന്നെയാണോ?
അതിര, ഈ നാല് കുഞ്ഞുങ്ങളുടെയും വീടുകൾ അടുത്തടുത്താണ്. അതായത് ഒരു കുട്ടിയുടെ മാത്രമാണ്, ഇർഫാനയുടെ കുട്ടിയുടെ വീട് മാത്രമാണ് അല്പം ദൂരെ. അല്പം ദൂരെ എന്ന് പറഞ്ഞാൽ ഒരു 200 മീറ്റർ അകലെ മാത്രം. എല്ലാവരും 200 മീറ്റർ ചുറ്റളവിലുള്ള ആ നാട്ടിലുള്ള കുട്ടികളാണ്. അവരെല്ലാം തന്നെ ചെറുപ്പകാലം തൊട്ട്, അതായത് മദ്രസ കാലം തൊട്ട് തന്നെ ഈ കുട്ടികൾ ഒരുമിച്ച് പഠിക്കുകയും ഒരുമിച്ച് വളരുകയും ഒരുമിച്ച് കളിക്കുകയും അത്രയേറെ അടുത്ത സുഹൃത്തുക്കളാണ്. നമുക്ക് ഇന്നലെ ആ ചിത്രങ്ങളിൽ ഒരുമിച്ച് ഈ 5 കുട്ടികളും, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടി ഉൾപ്പെടെ 5 കുട്ടികളും നിൽക്കുന്ന ഒരു ചിത്രം ഇന്നലെ എല്ലാവരും കണ്ടതാണ്. അതിനകത്ത് അത്രയേറെ ആത്മബന്ധമുള്ള കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു. 4 മണി പരീക്ഷ കഴിഞ്ഞ് സാധാരണ രീതിയിൽ പോകുന്നത് പോലെ തന്നെ അവർ.
പ്രസാദിലേക്ക് മടങ്ങിയെത്താം. ഈ കുട്ടികളുടെ കൂടെ തന്നെ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ, പ്രസാദ് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞ ഈ കുട്ടികളുടെ കൂടെ ഇവരുടെ മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. എന്തോ സാധനം വാങ്ങിക്കാനോ അങ്ങനെ എന്തോ ആവശ്യത്തിനൊരല്പം പിന്നിലായി പോയതുകൊണ്ട് ഈ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു കുഞ്ഞാണ് അജ്ന എന്നാണ് ആ കുട്ടിയുടെ പേരെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് നമ്മളുടെ മറ്റൊരു പ്രതിനിധി ശാന്തകുമാർ കൂടി ചേരുന്നുണ്ട്. ശാന്തകുമാർ ആ വീട്ടിലാണുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
ഏറെ ദുഃഖകരമായ തന്നെയായിരുന്നു ഇന്നലെയുണ്ടായ അപകടം. ഒപ്പം 5 പേരാണ് അവർ ഒരുമിച്ച് നടന്നു വന്നിരുന്നത്. അതിൽ 4 പേരാണ് അപകടത്തിൽപ്പെട്ട ദാരുണ അന്ത്യം സംഭവിച്ചത്. ഇന്ന് രക്ഷപ്പെട്ടത് ഒരു കുട്ടി മാത്രമാണ്, അവരുടെ സുഹൃത്തു കൂടിയായുള്ള അജ്ന ഷെറിൻ. അജ്ന ഷെറിൻ തന്നെ നമ്മോടൊപ്പമുണ്ട്. അജ്ന, എങ്ങനെയാണ്, എന്താ ഇന്നലെ ഉണ്ടായി?
മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് ലോറി വരുന്നുണ്ടായിരുന്നു. അത് നല്ല സ്പീഡിലാണ് വന്നിരുന്നത്. Palakkad ഭാഗത്തുനിന്ന് ലോറി വരുന്നുണ്ടായിരുന്നു. അത് മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് ലോറി വന്ന് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചെരിഞ്ഞു. അപ്പോൾ Palakkad വരുന്ന ലോറി അതിൻ്റെ ബാക്കിൽ പോയി ഇടിച്ചപ്പോൾ Palakkad നിന്ന് വരുന്ന ലോറി ഇടിച്ചോണ്ട് പോയത്.
അപ്പം തന്നെ ലോറി മാറിയല്ലേ?
ആ.
അജ്ന എന്തായിരുന്നു, കടയിലേക്ക് പോയിരുന്നു?
ഇല്ല, ഞാനും അതിൻ്റൊപ്പം ഉണ്ടായിരുന്നു. ഞാനൊരു കുഴിക്ക് വീഴുകയായിരുന്നു.
കുഴിയിലേക്ക് വീണതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, മറ്റൊരു കുഴിയിലേക്ക് വീണത്. ഇന്നലെ സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞിട്ട് വരികയായിരുന്നു.
ആ.
എന്തായിരുന്നു പരീക്ഷ?
ഇംഗ്ലീഷ്.
പരീക്ഷയെ കുറിച്ചൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു.
ആ.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
പരീക്ഷ എളുപ്പമാണെന്ന് പറഞ്ഞു.
നിങ്ങൾ ഒരുമിച്ചിട്ടാണ് എല്ലാ ദിവസവും സ്കൂളിലേക്ക് വരും പോവുകയൊക്കെ ചെയ്യുന്നത്.
ആ.
എന്തൊക്കെയാ അവർ സാധാരണ കടയിൽ കയറി മിഠായിയൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞു.
ആ.
അവരുടെ പുസ്തകങ്ങളും ഇതൊക്കെ എക്സാം ബോർഡൊക്കെ അർജുനന്റെ കയ്യിലായിരുന്നോ?
അവരുടെ എക്സാം ബോർഡൊക്കെ എൻ്റെ കയ്യിലും എൻ്റെ ബോക്സും ബുക്കൊക്കെ അവരുടെ കയ്യിലൊക്കെ.
എന്തായിരുന്നു അങ്ങനെ മാറി വെച്ചിരുന്നത്?
അവരുടെ ബാഗിൽ എക്സാം ബോർഡ് വെക്കാൻ സ്ഥലമില്ലായിരുന്നു, അപ്പോൾ എൻ്റെ ബാഗിൽ വെച്ചു.
ഇന്നലെ എന്തായിരുന്നു പരീക്ഷ?
ഇംഗ്ലീഷ്.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
സിമ്പിളാണ്.
അത് തന്നെയാണ് വളരെ ഇന്നലെ അവർ 5 പേരും ഒരുമിച്ചാണ് അവിടെ നിന്നും സ്കൂളിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി പോകുന്നത്. അല്പം പുറകിൽ ആയിരുന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതും ആ സമയത്ത് ഒരു കുഴിയിലേക്ക് വീണതുകൊണ്ടാണ് അജ്ന ഷെറിൻ രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. എന്തായാലും ഏറെ ആശ്വാസകരമായൊരു കാര്യമാണ് ആ കുട്ടിയുടെ ജീവൻ മറ്റു പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെ. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ 4 പേരുടെയും മൃതദേഹം ഈ വീടിന് സമീപത്ത് തന്നെയാണ്. ഇവരുടെ എല്ലാവരുടെയും വീടും അടുത്തടുത്ത് തന്നെയാണ്. ഒരു 250-300 മീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. അല്പസമയത്തിനകം തന്നെ അവർ ഇവിടെ മൃതദേഹം എത്തും.
ശാന്തകുമാറിന്റെ കൂടെ
അതിൻ്റെ മറ്റ്.
ശാന്തകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ അജന ഇപ്പോഴും ആ അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. വലിയ അപകടമായിരുന്നു. അപകടത്തിന് നേർസാക്ഷ്യം വഹിച്ച കുഞ്ഞാണ്, അപകടം കണ്ടുകൊണ്ട് നിന്ന കുഞ്ഞാണ്. തലനാരിഴയ്ക്കാണ് അപകടത്തിൽ പെടാതെ അജന രക്ഷപ്പെട്ടത്. എന്നിരുന്നാൽ തന്നെയും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്ന 4 പേരാണ് അജനയ്ക്ക് നഷ്ടമായത്.